ഇരു കൈകളും കെട്ടിയിട്ട് ഏഴ് കിലോമീറ്ററോളം ആഴമേറിയ ആലപ്പുഴ വേമ്പനാട്ട് കായൽ നീന്തിക്കടക്കാനൊരുങ്ങുകയാണ് പത്ത് വയസ്സുകാരി വൈഗ സുമേഷ്. അതിസാഹസികമായ ഈ ഉദ്യമത്തിലൂടെ വേൾഡ് വൈഡ് ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം പിടിക്കാനുള്ള ഒരുക്കത്തിലാണ് പെരുമ്പാവൂർ വിമല സെൻട്രൽ സ്കൂൾ വിദ്യാർത്ഥിനിയായ വൈഗ സുമേഷ്. ഒരു വർഷം മുൻപാണ് വൈഗ നീന്തൽ പരിശീലനം തുടങ്ങിയത്. ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ നീന്തലിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചു തുടങ്ങിയ വൈഗയെ കൂടുതൽ ഉന്നതിയിലെത്തിക്കണമെന്ന് പരിശീലകനും വേൾഡ് റെക്കോർഡ് വിന്നറുമായ ബിജു തങ്കപ്പന് ആശയമുദിച്ചത്. മാതാപിതാക്കളായ കുറുപ്പമ്പടി രായമംഗലം നന്ദനത്തിൽ സുമേഷ് നായറിന്റെയും നീതുവിന്റെയും അനിയത്തി വൈദേഹിയുടെയും പിന്തുണയും കൂടെയായപ്പോൾ കാര്യങ്ങൾ എളുപ്പമായി. വളരെ കുത്തൊഴുക്കുള്ള മൂവാറ്റുപുഴയാറിലാണ് വൈഗ പരിശീലനം പൂർത്തിയാക്കിയത്. വേമ്പനാട് കായലിൽ ആലപ്പുഴ അമ്പലക്കടവ് വടക്കുംകരയിൽ നിന്നും കോട്ടയം ജില്ലയിലെ വൈക്കം ബീച്ച് വരെയാണ് വൈഗ കൈകൾ കെട്ടി നീന്തൽ നടത്താനൊരുങ്ങുന്നത്.
വൈഗ ഇപ്പോൾ ഏകദേശം ഒരു അഞ്ചാറ് മാസത്തെ ആയിരിക്കും, ഒരു വർഷത്തോളമായി പ്രാക്ടീസ് തുടങ്ങിയിട്ട്. പക്ഷേ ഈ കോമ്പറ്റീഷൻ ലെവലിൽ വൈഗ പഠിക്കാൻ വന്ന കുട്ടിയാണ്, നീന്തൽ അറിയാൻ വേണ്ടിയിട്ട് പഠിക്കാൻ വന്നതാണ്. ഇപ്പൊ ഈ പതിനാറ് പേര് പതിന ഇത്രയൊക്കെ ഇട്ടെങ്കിലും ഇവരെല്ലാവരും തന്നെ പഠിക്കാൻ വന്നതാണ്, ആരും പഠിച്ചു വന്നിട്ടില്ല. പഠിച്ചു കഴിയുമ്പോൾ അവരുടെ പെർഫോമൻസ് കണ്ടു കഴിഞ്ഞ് നമ്മൾ വർക്കൗട്ട് കൊടുത്ത് ആക്കിയെടുക്കുന്നതാണ്. പേരൻസിനോട് ചോദിക്കും, ഇങ്ങനെ കൊച്ചിന് കഴിവുണ്ട്, സ്റ്റാമിനയുണ്ട് എന്ന് പറയുമ്പോഴാണ് ആ കൊച്ചിനെ നമ്മൾ അവർ തയ്യാറാവുമ്പോഴാണ് നമ്മൾ ആ കൊച്ചിനെ തയ്യാറാക്കുന്നത്. അപ്പോൾ വൈഗ ഇപ്പോൾ ഏകദേശം ഒരു ആറ് മാസത്തോളമായി, ഒരു മൂന്നാല് മാസമായിട്ട് കഠിന പ്രാക്ടീസാണ്. മൂവാറ്റുപുഴയാറിലാണ് പ്രാക്ടീസ്. അതായത് കോതമംഗലപ്പുഴ ഏകദേശം രാവിലെ ആറേ മുക്കാലൊക്കെ ആയിക്കഴിഞ്ഞാൽ മുകളിലോട്ടാണ്, ഒഴുക്കിനെതിരെയാണ് പിടിക്കുന്നത്. ഒഴുക്കിനെതിരെ ഏകദേശം ഒരു രണ്ട് മണിക്കൂറൊക്കെ മുകളിലോട്ട് പിടിച്ചിട്ട് അവിടെ നിർത്താണ്ട് തിരിച്ച് താഴത്തോട്ടും ഇതേപോലെ ഒരു നാൽപ്പത് മിനിറ്റ് കൊണ്ട് തിരിച്ച് താഴത്തോട്ടൊക്കെ നിർത്തും. കാരണം ഒഴുക്കിന് ഇതായിട്ടാണല്ലോ തിരിച്ച് ആണല്ലോ പോരുന്നത്.
ഈ മാസം ഇരുപത് ശനിയാഴ്ച രാവിലെ എട്ടിനാണ് ഈ സാഹസിക പ്രകടനം. വേമ്പനാട്ട് കായലിന്റെ ഏറ്റവും വീതിയേറിയ ഭാഗമാണ് അമ്പലക്കടവ് വൈക്കം പ്രദേശം. ആദ്യമായിട്ടാണ് ഏഴ് കിലോമീറ്റർ കായൽ ദൂരം ഇരു കൈകളും കെട്ടി ഒരു പെൺകുട്ടി നീന്തി റെക്കോർഡിടാൻ പോകുന്നത്. ഇതുവരെയുള്ള റെക്കോർഡ് നാല് പോയിന്റ് അഞ്ച് കിലോമീറ്റർ വരെയാണ്. ഡോൾഫിൻ അക്വാട്ടിക് ക്ലബിന്റെ നേതൃത്വത്തിൽ വേമ്പനാട്ട് കായൽ നീന്തി കയറി റെക്കോർഡിൽ ഇടം പിടിക്കാൻ ഒരുങ്ങുന്ന പതിനാറാമത്തെ താരമാണ് വൈഗ. കാലാവസ്ഥ അനുകൂലമാണെങ്കിൽ വൈഗ ഒന്നര മണിക്കൂർ കൊണ്ട് നീന്തിക്കടക്കുമെന്ന് പരിശീലകൻ ബിജു തങ്കപ്പൻ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. Club secretary Anson, Shihab K Sainu എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.